എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഒരു പ്രൊമോഷൻ വീഡിയോ ആയി ചെയ്തതല്ല, തീർത്തും എൻ്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും മാത്രം അഭിപ്രായമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായി അറിയിക്കണം. നാം കണ്ട ഓരോ സ്ഥാപനങ്ങൾക്കും വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും നമുക്കുണ്ടായിട്ടുണ്ടാവുക. ഇവിടെ ഞാൻ കണ്ട, ഒരിക്കൽ കണ്ടാൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരാളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. തൻ്റെ മുന്നിൽ വരുന്ന എല്ലാവരെയും ഏറ്റവും പ്രിയപ്പെട്ടവരായി പരിഗണിക്കാൻ കഴിയുന്ന, കഴിഞ്ഞ 10 വർഷം കണ്ടവരെയെല്ലാം ചിരിച്ച മുഖം മാത്രം കാണിക്കുന്ന, ഏത് സർവീസ് മേഖലക്കും മാതൃകയാക്കാൻ കഴിയുന്ന mister Riyas Muhammad Bapputty.
Hi Kuttippakka, this is Riyas Muhammad Baputty again. Today I would like to serve you Saint Sebastian cheesecake.
എൻ്റെ പേരൊന്നും കൂടെ പറഞ്ഞേ.
Saint Sebastian cheesecake ആണ്.
Saint Sebastian.
Yes.
Wow,
This is lovely.
Thank you, thank you.
Welcome to Coffee Cream, guys.
thank you, thank you. Team Coffee Cream സർവീസിൽ എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നറിയാൻ നമ്മളവിടെ ഭക്ഷണം കഴിക്കാൻ ചെന്നത് മുതൽ ഇറങ്ങുന്നത് വരെ അവിടെയുള്ള ഹോൾ ടീം നമ്മളെ എങ്ങനെ ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
Yes, always favorite black coffee.
Okay, thank you.
കഴിഞ്ഞ 10 വർഷമായിട്ട് കുറ്റിപ്പാക്ക ഒരേ ഒരു ഫേവറേറ്റ് ആണ്, അന്ന് ഇന്നും എന്നും.
ഒരേ സാധനം.
അതെ, ബ്ലാക്ക് കോഫി.
വേറെന്താ? ഉഷാറല്ലേ?
സുഖമാണ്, അടിപൊളി അടിപൊളി.
എന്ത് എനർജിന്റെ രഹസ്യം എന്താ?
എനർജിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഇഷ്ടമാണ് എനിക്ക് ജോലി, ഭയങ്കര ഇഷ്ടമാണ്.
ജോലി അത്ര ഇഷ്ടം
മാത്രമല്ല കോഫി ക്രീം ഇഷ്ടമാണ്. പിന്നെ വരുന്ന ആൾക്കാരൊക്കെ ഫാമിലിയാണ്. ഒരു പ്രാവശ്യം ഡെയിലി റെഗുലറായിട്ടാണ് ആൾക്കാർ വരുന്നത്. പിന്നെ എന്താ പറയുക, ഇഷ്ടമാണ്, അതാണ്.
അല്ലേ?
അതെ, ശരിക്കും
ഭയങ്കര ഭയങ്കര ഈ ഞാൻ ഇവിടേക്ക് വരുമ്പോഴേ സത്യം പറഞ്ഞാൽ പല സമയത്തും ഞാൻ വരല് ബാപ്പുട്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര രസമാണ് നിങ്ങളെ കാണുമ്പോൾ തന്നെ, ഒരു എനർജിയാണ്. പാഷനായിട്ട് തന്നെ ജോലി ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടുത്തെ സിസ്റ്റം അങ്ങനെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ, മാത്രമല്ല നമ്മളുടെ മാനേജ്മെൻറ്റ് നല്ല സപ്പോർട്ടാണ്.
ആ ആ
അവരിങ്ങനെ വിട്ട് തന്നിരിക്കുകയാണ്, നിങ്ങൾ നമ്മ കൈക്ക് വിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മുഞ്ചായിട്ട് എത്ര പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ചെയ്യുന്നു.
അല്ലേ?
സപ്പോർട്ടൊക്കെ ഉണ്ട്, അതാണ്. പിന്നെ ഒന്നാമത് മലപ്പുറത്തെ ആൾക്കാർ അടിപൊളിയാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്.
ആണോ? ആ
ഞങ്ങൾ ഏകദേശം സൗത്ത് ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്തിട്ട് വന്നതാണ്.
ആ
പക്ഷെ ഇവിടാണ് 10 വർഷം കംപ്ലീറ്റ് ആയി.
10 വർഷം കംപ്ലീറ്റ് അല്ലേ?
അതെ,
ഇപ്പൊ പുതിയ പോസ്റ്റും കിട്ടിയില്ലേ?
Yes, CRO, chief relation officer, 10 വർഷം കഴിഞ്ഞിട്ട്.
ആ, എങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്?
A lot a lot.
നിങ്ങൾ അവിടെയും ഇവിടെയും കൂടെ എന്താ വ്യത്യാസം എനിക്ക് തോന്നുന്നത്? എന്താ?
എവിടെ? കൂർഗ.
ആ
കൂർഗ് എന്ന് പറഞ്ഞെങ്കിൽ ആൾക്കാരൊക്കെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ള ഒരു സമുദായമാണ്. അവിടെ ഇപ്പോഴും ഡെവലപ്മെന്റ് ആയില്ല, ആന്നേ ഉള്ളൂ. പക്ഷെ ഇവിടൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഗൾഫ് കൾച്ചറാണ്.
അതെ.
എന്നിട്ട് ഇവിടെ ഓൾറെഡി ഡെവലപ്മെന്റ് ആയിട്ട് ഇവിടുത്തെ ആൾക്കാർ എന്തൊക്കെയെന്ന് പറഞ്ഞെങ്കിൽ ഒരു 20-30 എംപ്ലോയീസ് വെച്ചിട്ടാണ്, അതായത് എംപ്ലോയിക്ക് വേറെ ആൾക്കാർക്ക്, പുറത്തത്തെ ആൾക്കാർക്ക് ജോലി കൊടുക്കും. നമ്മളവിടാണ് നമ്മൾ തന്നെ ജോലി ചെയ്തിട്ട് ഇതാക്കുക, അങ്ങനത്തെ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
സ്നേഹത്തിന്റെ കാര്യത്തിലോ?
അതുണ്ട്.
നിങ്ങളെ നാടിനെ കുറ്റം പറയാൻ വയ്യ.
പക്ഷെ അവിടത്തെക്കാളും കിട്ടിയത് ഇവിടെയാണ്. മാത്രമല്ല നാട്ടിൽ ഏകദേശം 17 വയസ്സെന്നാണ് ഇറങ്ങുന്നത്. അപ്പം പഠിപ്പും അത് ഇതൊക്കെ ആയിട്ട് അതായിരുന്നു. പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് 2009 വീട് വിട്ടിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ടും ഇവിടാണ് ഏറ്റവും കൂടുതലൊരു കംഫർട്ട്.
ബന്ധം കംഫർട്ടായി തോന്നിയത് അല്ലേ?
അതെ അതെ. മാത്രമല്ല അഡ്രസ്സും ഇവിടാണ് എന്നെ എല്ലാ ആൾക്കാരും ഐഡന്റിഫൈ ചെയ്തത് ശരിക്കും.
ചെയ്തത്. അതെ. കോഫി ക്രീമിൻ്റെ എല്ലാ ആഡിലും ഇപ്പം നിലവിൽ കാണുന്നത് ബാപ്പുട്ടിനെയാണ്. ഷെഫിൻ്റെ കൂടെ മിക്കവാറും എന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിലും ഷെഫ് ബാപ്പുട്ടിക്കാണ് കൊടുക്കുന്നത്. ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ?
അല്ലോ
പൊതുവേ എനിക്ക് തോന്നുന്ന കോഫി ക്രീമിൻ്റെ ഒരു മുഖമാണ് ബാപ്പുട്ടി.
അല്ലേ.
എന്താ പുതിയ അപ്ഡേഷൻസ് എന്താ ഉള്ളത്?
അപ്പൊ നമുക്ക് ഇപ്പൊ റീസെന്റ്ലി എന്ന് വെച്ചെങ്കിൽ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെത് കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഈ നോമ്പ് അല്ല, I mean ക്രിസ്മസിന് ഡണ്ടി കേക്ക്, പിന്നെ ജർമ്മൻ സ്റ്റോലൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രെഡ്സ്, അതുപോലെ തന്നെ പ്ലം കേക്ക് അങ്ങനെ വരുന്നുണ്ട്.
Christmas, new year
പിന്നെ മെയിൻ കോഴ്സ് ആണെങ്കിൽ ജാനുവരി കഴിഞ്ഞിട്ട് എല്ലാവരും 3 മാസം നമുക്ക് നമ്മൾ മെനു അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
പുതിയ മെനു അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
യെസ്, അതിലൊരു 10, 20, 30 ഐറ്റംസ് നമ്മൾ ട്രയൽ അടിക്കും. അതിൽ ഒരു 5 6 ഓക്കെ ആകുന്നത് മാത്രം മെനു കയറ്റും. അതെല്ലാം വർഷങ്ങളായിട്ട് അങ്ങനെ ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പം
എന്തായാലും ഒരുപാട് കാലം ഇവിടെ ജോലി ചെയ്യാണ്, ഞങ്ങൾക്കിങ്ങനെ കാണാനൊക്കെ ഉള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. Thank you very much for your service.
തീർച്ചയായിട്ടും
Keep it up.
thank you, thank you കുട്ടിപ്പാക്ക, thank you so much.
Okay okay. ഇത്തരത്തിലുള്ള ഒരു ടീം ഉണ്ടാക്കിയെടുക്കാൻ കോഫി ക്രീമിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പ്രയത്നം വളരെ വലുതായിരിക്കും. നമ്മുടെ സ്ഥാപനത്തിൽ വരുന്നവരുടെ ആവശ്യം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. മനോഹരമായ ഒരു ടീമിനെ വളർത്തിയ ടീം കോഫി ക്രീമിനും പ്രിയപ്പെട്ട ബാപ്പുട്ടിക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.